Hi friends, soul സാവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നവരാണ്. ജീവിതം എന്ന് പറയുന്നത് ഒരു യാത്രയാണ്. ആ യാത്രയിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളും നടന്നേക്കാം, എന്നാൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും നടന്നേക്കാം. അപ്പോൾ ഈ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് നമുക്ക് അത്യധികം വിഷമമുണ്ടാകും. അത് കൂടുതലും നമ്മളുമായിട്ട് ചേർന്ന് നിൽക്കുന്നവർ നമ്മളെ എന്തെങ്കിലും പറയുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് നേരെ ഏതെങ്കിലും രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് അങ്ങേയറ്റം വിഷമമുണ്ടാകാം. അതൊരു പക്ഷേ അന്ന് രാത്രിയിൽ നമുക്ക് കിടന്നുറങ്ങുവാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ ഹോൺ ചെയ്തേക്കാം. അപ്പോൾ അതിൽ നിന്ന് മറികടക്കുവാനുള്ള ഒരു മെത്തേഡാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് നിങ്ങൾ ഇന്നത്തെ ദിവസം പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും മറ്റുള്ളവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മറ്റുള്ളവരുമായി ഇടപെട്ടിട്ടുണ്ടാകാം. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ മറ്റൊരാൾ നിങ്ങളോട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചിട്ടുണ്ടാകാം. അതൊരു പക്ഷേ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാകാം, നിങ്ങളുടെ പേരൻസ് ആകാം, നിങ്ങളുടെ ബോസ് ആകാം, ആരുമാകാം. പലപ്പോഴും നമ്മളുമായിട്ട് തോളിൽ കൈയിട്ട് നിൽക്കുന്ന ആളുകളിൽ നിന്നും കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ പലർക്കും ഉണ്ടാകാറുണ്ട്. പലരും എനിക്ക് അങ്ങനെ മെസ്സേജ് ചെയ്യാറുമുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ രീതിയിൽ നിങ്ങളൊന്ന് വിഷ്വലൈസേഷൻ ചെയ്യുക. അതായത് നിങ്ങൾ ഇന്നത്തെ രാത്രിയിൽ കിടക്കുന്നതിന് തൊട്ട് മുൻപ് ഇന്ന് നിങ്ങൾക്കുണ്ടായ ആ അനുഭവത്തെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇപ്പം ഒരു വ്യക്തി നിങ്ങളെ വഴക്ക് പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങേയറ്റം വേദന തോന്നി. അതിനെ നിങ്ങൾക്ക് അതിനെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ, അതായത് ആ ഒരു സന്ദർഭത്തെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ആ ഒരു വ്യക്തി നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുന്നത് നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്യുക. അതായത് ഇന്ന് ആ വ്യക്തി നിങ്ങളെ നേരിട്ട് കണ്ടപ്പോൾ വഴക്ക് പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ സംസാരിച്ചു. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സന്ദർഭത്തെ മനസ്സിൽ കൊണ്ടുവന്നതിന് ശേഷം ആ വ്യക്തി നിങ്ങളോട് വളരെ നല്ല രീതിയിൽ, വളരെ സോഫ്റ്റായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതും നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ ഇടപെടുന്നതും ഒന്ന് വിഷ്വലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ഭാഷ അനുസരിച്ച് ഉപബോധ മനസ്സിന് നല്ലതേതാണ്, ചീത്ത ഏതാണ്, അല്ലെങ്കിൽ ശരി ഏതാണ്, തെറ്റേതാണ്, ഇത് തിരിച്ചറിയാനുള്ള ഒരു കഴിവില്ല. ഈ രീതിയിൽ നമ്മൾ വിശ്വാസത്തോടു കൂടി മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ ഭാവിയിൽ, അതായത് നാളെ തന്നെയാകാം, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാകാം, അവർ അതേ രീതിയിൽ നിങ്ങളോട് വന്ന് ഇടപെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. പലപ്പോഴും തെറ്റിദ്ധാരണ കൊണ്ടോ മറ്റുമാകാം അവർക്ക് അങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത്. ആ തെറ്റിദ്ധാരണ അവരിൽ നിന്ന് മാറുന്ന രീതിയിൽ നിങ്ങളുമായിട്ട് അവർ പെട്ടെന്ന് തന്നെ അടുപ്പം സൃഷ്ടിക്കാം. നിങ്ങളുമായിട്ട് പഴയ രീതിയിൽ തന്നെ അവർ ആ സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. അപ്പോൾ വളരെ വിശ്വാസത്തോടു കൂടി അവർ നിങ്ങളിലേക്ക് ഒന്നിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നിങ്ങൾ ഈ വിഷ്വലൈസേഷൻ ടെക്നിക്ക് ചെയ്യുക. അതായത് ഇന്നത്തെ ദിവസം അവരുമായിട്ട് എന്തെങ്കിലും ഒരു ക്ലാഷ് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു സന്ദർഭത്തെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അതിനെ ഒന്ന് ഹീൽ ചെയ്യുക. ഹീൽ ചെയ്യുന്നൊരു മെത്തേഡ് ഇതാണ്, സ്നേഹം കൊണ്ടാണ് നമ്മളവിടെ ഹീൽ ചെയ്യുന്നത്. അപ്പോൾ ആ വ്യക്തി നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ ഇടപെടുന്നതും സംസർഗപ്പെടുന്നതും നിങ്ങൾക്കൊന്ന് വിഷ്വലൈസേഷൻ ചെയ്യാൻ കഴിയണം. അപ്പോൾ അത് കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ അത് ഹീൽ ചെയ്യപ്പെട്ട് നിങ്ങളും അവരും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യുവാൻ കഴിയും. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ചതിന് ശേഷം ഇത് വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. Okay friends, God bless you.